പ്രിയമുള്ള സഹോദരങ്ങളെ, മദീനയുടെ മണിമുത്തിന്റെ റിസാലത്തിന്റെ അതരങ്ങളിലൂടെ അടർന്നു വരുന്ന ആ അമൂല്യമായ നിധികളെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ, നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ലാ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല മാറ്റമുണ്ടാകുമെന്നാണ്. ഏകദേശം ഒരു മാസത്തിന്റെ അടുത്തേ ഉള്ളൂ ഹബീബിന്റെ ജന്മദിനത്തിന്. ആ ഹബീബിന്റെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12 കടന്നു വരുമ്പോൾ ആ മുത്തുനബിയുടെ പേരിൽ എത്ര സ്വലാത്തുകൾ നമുക്ക് ചൊല്ലിവെക്കാം. ഓരോ സ്വലാത്തിനും പവറാണ്. ബഗ്ദാദിൽ ഒരു പെങ്ങൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ആ ബഗ്ദാദിൽ ജീവിച്ചിരുന്ന പെണ്ണിന്റെ അവസ്ഥ എന്തെന്നറിയോ? ആ പെണ്ണിങ്ങനെ ബഗ്ദാദിന്റെ മണഞ്ചെരുവിലൂടെ, ബഗ്ദാദിന്റെ മണൽപ്പരപ്പിലൂടെ പെണ്ണിങ്ങനെ നടക്കുകയാണ്. ആ പെണ്ണ് നടക്കുമ്പോൾ പടച്ചോനെ, ആ പെണ്ണിന്റെ കണ്ടടങ്ങളിലൂടെ കണ്ണുനീര് ഒഴുകി ഒഴുകി വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് കണ്ടുകൊണ്ട് നിന്ന ഒരാള് അവിടുന്ന് ചോദിച്ചു, മോളെ, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ആ സമയം പറയുന്നു, ഞാൻ സ്വലാത്തുകൾ ചൊല്ലുകയാണ്. എന്തിനെന്നറിയോ? എന്റെ ഹബീബിനെ വന്ന് കാണാൻ, എന്റെ ഹബീബിനെ വന്ന് കാണാൻ, ആ ഹബീബിനെ വന്ന് ചുംബിക്കാൻ. അപ്പോഴാ പറഞ്ഞ, മോളെ, ആ ഹബീബിനെ നീ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. ഈ പെണ്ണവിടെന്ന് പറയാണ്, ബഗ്ദാദിന്റെ മണ്ണിലൂടെ അവിടുന്ന് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ കടന്നു പോന്ന പെണ്ണിനോട് ചോദിച്ചെന്തേ പ്രശ്നം? ഞാൻ സ്വലാത്തുകൾ ചൊല്ലുന്നത് എന്തിനെന്നറിയോ? ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുവാനാണ്. ആ മുത്ത് നബിയുടെ അരികത്തൊന്ന് പോകാനാ. എന്റെ കിനാവിലെങ്കിലും എന്റെ പ്രവാചകരൊന്ന് കടന്നു വന്നിരുന്നെങ്കിൽ ആ പ്രവാചകരോട് കുറച്ചു നേരമൊന്ന് വർത്തമാനം പറയാമായിരുന്നു. എന്റെ കിനാവിലെങ്കിലും എന്റെ ഹബീബ് ഒന്ന് കടന്നു വന്നിരുന്നെങ്കിൽ എന്റെ വല്ലാത്തൊരവസ്ഥ, വല്ലാത്തൊരനുഭൂതി അവിടെ നിന്ന് നേടിയെടുക്കാമായിരുന്നു. ഈ കണ്ട മനുഷ്യൻ പറഞ്ഞു, മോളെ, നീ ചെയ്യുന്നത് നിന്റെ പ്രവർത്തനം അതിമനോഹരമാണ്. എന്നാലും നീ എന്ന് മനസ്സുകൊണ്ട് കരുതുക, സ്വലാത്തുകൾ ചൊല്ലുമ്പോ, സലാമുകൾ ചൊല്ലുമ്പോ, അല്ലാഹുവേ, ഞാൻ ചൊല്ലുന്ന എന്റെ പ്രവാചകർക്ക് വേണ്ടിയാണ്, എന്റെ കിനാവിലെങ്കിലും ഒന്ന് വരുമോ?
എന്നുള്ള നീയത്തോടെ ചിന്തയോടെ ചെന്ന് കിടക്കണം. നിങ്ങളുടെ കിടത്തത്തിൽ അവിടെ നിന്ന് ഒരുപാട് കഥകൾ പറയുന്നവരാണ്, ഒരുപാട് വർത്തമാനങ്ങൾ പറയുന്നവരാണ്, ഒരുപാട് കളിതമാശകൾ പറയുന്നവരാ. ചെന്ന് കിടന്നുറങ്ങുന്ന നേരത്ത് ഹബീബിനെ വന്ന് കാണാ എനിക്കൊരവസരം തരുമോ റബ്ബേ എന്ന് പറഞ്ഞ് ചെന്നങ്ങ് കിടന്നുറങ്ങിയാൽ നിങ്ങളുടെ ആ ഉറക്കത്തിൽ വരുന്നതാരാ? നബിയുനാ മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു വാക്ക് കേട്ടപാടെ പെണ്ണങ്ങനെ കടന്നുപോയി. വീടിന്റെ അകത്തട്ടിലേക്ക് അങ്ങ് കടന്നു പോവുകയാണ്. അവിടെ ചെന്ന് നിന്നുകൊണ്ട് നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് അവിടുന്ന് വല്ലാതെ വിഷമത്തോടിരിക്കുന്ന പെണ്ണവിടുന്ന് വുളൂ എടുത്തു. വുളൂ എടുത്തിട്ട് വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നിരുന്നു. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. അവിടുന്ന് കിടക്കാവൊരുങ്ങുമ്പോ അതേ പായിൽ ഇരുന്നു കൊണ്ട് നിറഞ്ഞ മനസ്സോടെ നല്ല നീയത്തോടെ അവിടുന്ന് ചൊല്ലുകയാണ്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ചൊല്ലി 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 അങ്ങ് ഉറങ്ങുകയാണ്. ആ ഉറക്കത്തിൽ വരുന്നു നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. ആ പുണ്യ നബി ആ പെണ്ണിനോട് അവിടുന്ന് ചോദിച്ചു പോയ ചോദ്യങ്ങളുണ്ട്. മോളെ, നിനക്കെന്തേ പറ്റി? എനിക്കൊന്നുമില്ല നബിയേ, എനിക്കല്ലാന്റെ ഹബീബിനെ കാണാ എനിക്ക് വല്ലാത്തൊരാഗ്രഹമായിരുന്നു നബിയേ. നമ്മളും മനസ്സിൽ നീയത്ത് വെച്ച് ഇതുപോലെ സ്വലാത്തുകളൊക്കെ ചൊല്ലി നമ്മൾ കിടന്നുറങ്ങുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാന്റെ ഹബീബ് ഒന്ന് കടന്നു വരും മുഅ്മിനീങ്ങളെ. അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ആരാ വരാ? അതുകൊണ്ടാണ് താരകപ്പൂവിന്റെ മൊഞ്ച് കണ്ടിടാനേ കൽബിൽ ആശയായി ഞാനുമിന്ന പോയിടാനേ, വെണ്ണിലാവിൻ ചേലഴക മുത്തുനൂറെ കനവിലൊദിത്ത താരകമായി വന്ന പൊൻകതീരേ. അള്ളാഹുവിന്റെ പ്രവാചകരെ ഒന്ന് കാണാൻ ആഗ്രഹമില്ലാത്തവരുണ്ടോ? നിങ്ങൾക്കറിയുമോ, മദീനയിൽ ഒരു കുട്ടി, മദീനയിലുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ പിന്നാലെ ആളുകൾ ഒരുമിച്ച് കൂടുകയാണ്. സുബ്ഹാനല്ലാഹ്.
അവിടെ ആ കുട്ടിക്കുള്ള പ്രത്യേകത എന്താണ്? ആ കുട്ടി അവിടെ നിന്ന് കിടന്നുറങ്ങിയിട്ട് എഴുന്നേറ്റുകൊണ്ട് പിതാവിനോട് പറയാ, ഉപ്പാ, ഞാൻ എന്റെ റസൂലുള്ളാഹിനെ കണ്ടു ഉപ്പാ. ഉപ്പാക്ക് വിശ്വാസമായില്ല. കൊച്ചുകുട്ടിയാണ്, കൊച്ചുകുട്ടിയാണ്, അവൻ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. രണ്ടാമത്തെ ദിവസം പറഞ്ഞു, ഉപ്പാ, വീണ്ടും ഞാൻ കണ്ടു ഉപ്പാ. വിശ്വാസം വരുന്നില്ല. ഇന്ന് ഉമ്മയോടൊപ്പം കിടന്നുറങ്ങുന്ന മകൻ ഇന്ന് ഉപ്പ പറഞ്ഞു, മോൻ എന്നോടൊപ്പം ഒന്ന് കിടക്കുമോ? അന്നവിടെ നിന്ന് പാതിരാത്രിയിൽ ആ കുഞ്ഞുമോൻ അവിടെ നിന്ന് എഴുന്നേക്കുകയാണ്. എഴുന്നേറ്റിരുന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറയാണ്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. മുത്തുനബിയോട് ഇങ്ങനെ സ്വലാത്തുകൾ ഇങ്ങനെ പറയുന്നത് പോലെ, വർത്തമാനം പറയുന്നത് പോലെ, നബിയേ, എത്ര കണ്ടാലും എനിക്ക് മതി വരുന്നില്ല നബിയേ. ഉറക്കത്തിലിരിക്കുന്ന കുഞ്ഞുമോൻ എഴുന്നേറ്റിരുന്നിട്ട് മുത്തുനബിയോട് വർത്തമാനം പറയുമ്പോ അന്ന് മദീന പള്ളിയിലുള്ളൊരു സ്വഹാബിയോട് ഈ അനുഭവം വന്നിട്ട് പറയുന്ന നേരത്ത് ഈ സ്വഹാബി അവിടെ നിന്നറിയാതെ പലരോടും പറഞ്ഞു പോയി, ഇന്ന ആളിന്റെ ഇന്ന മകൻ അവിടെ നിന്ന് മുത്ത് ഹബീബിനെ കണ്ടിരിക്കുകയാണ്. പടച്ചവനെ, അന്നവിടെ അദ്ദേഹത്തിനോട് പറഞ്ഞു വിട്ട്, പിതാവിനോട് പറഞ്ഞു വിട്ടു, ഇനി നിങ്ങൾ വരുമ്പോ നിങ്ങളുടെ കുഞ്ഞുമോനെ കൂടിയൊന്ന് കൊണ്ടുവരുമോ? നിങ്ങളുടെ കുഞ്ഞുമോനെ കൂടിയൊന്ന് കൊണ്ടുവരുമോ? അല്ലാ അല്ലാ. അങ്ങനെ കുഞ്ഞുമോനെ കൊണ്ടുവന്ന പാട് അവിടെ ഉള്ള മുഴുവൻ ആളുകളും അവിടെ നിന്ന് ഓടിപ്പോയി കുഞ്ഞുമകന്റെ കൈപിടിച്ച് മുത്തുകയാണ്. ചിലര് കണ്ണിൽ തൊട്ടു നോക്കുകയാണ്, ചിലര് തലയിൽ തടവുകയാണ്. എന്റെ റസൂലുള്ളാഹിനെ കണ്ട കുഞ്ഞുമോനെ ഞങ്ങൾക്ക് ആ ഒരു ഭാഗ്യം ലഭിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പല ആളുകളും കരയുകയാണ്, പല ആളുകളും കരയുകയാണ്. സഹോദരങ്ങളെ, നമ്മളൊന്ന് മനസ്സ് കൊടുത്താൽ, നമ്മളൊന്ന് നീയത്ത് വെച്ചാൽ നമ്മളും ഉറപ്പാണ് മുത്തുനബിയെ കാണുമെന്നുള്ളതില് യാതൊരു സംശയവുമില്ല. നമ്മളും ആ ഹബീബിനെ കാണുകയാണ്, നമ്മളും അള്ളാന്റെ ഹബീബിനെ ഇഷ്ടം വെക്കുകയാണ്, നമ്മളും ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലുകയാണ്. അങ്ങനെ ചൊല്ലിക്കൊണ്ട് വരുമ്പോ അള്ളാഹുവേ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ അള്ളാഹു തരുന്നതാണ്. നമ്മളൊരു ആഗ്രഹം കൊടുക്കണം, എനിക്കും എന്റെ ഹബീബിനെ ഒന്ന് കാണണമെന്ന്, എനിക്കെന്റെ മുത്തുനബി തങ്ങളൊന്ന് കാണണോന്ന്, ഇല്ലേ?
ആരാ എന്നിപ്പോ പറയാ? ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹ പരനബിയം ഹബീബുള്ള, ഇറയോന്റെ തണിയെ സ്വല്ലല്ലാ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹ പരനബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയെ സ്വല്ലല്ലാ. മദീനത്തിന്റെ നൂറിനെ പറ്റി പറയാൻ എന്തൊരു സന്തോഷല്ലേ, അത് കേട്ടുകൊണ്ടിരിക്കാൻ എന്തൊരു മാധുര്യ. എത്ര പറഞ്ഞാലും നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ ആ മുത്തുനബിയോടുള്ള മഹബ്ബത്ത് മാറൂല, ആ സ്നേഹം നമ്മളെ വിട്ടുപോകൂല. കാരണം എന്തെന്നറിയുമോ? വഫാത്തിന്റെ നേരത്ത് പോലും നമുക്ക് വേണ്ടി കരഞ്ഞവരാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഫാത്തിന്റെ നേരത്ത് പോലും മുത്തുനബി തങ്ങൾ വല്ലാതെ കരഞ്ഞു പോയതാണ്. അല്ലാഹുവേ, അതുകൊണ്ട് മുത്തുനബിയെ കാണണമെന്ന് ആഗ്രഹം വെച്ചിട്ട് കിടങ്ങുന്നവരാണ്. അവർക്ക് വിജയിക്കാം, അവരുടെ എല്ലാ സ്ഥലങ്ങളിലേക്ക് അവര് വിജയിക്കുമെന്ന അതിന് യാതൊരു മാറ്റവുമില്ല. അതിന് അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് മുഅ്മിനുകളെ, ആഗ്രഹം മുഴുവനും മദീനത്തേക്ക് വേണ്ടി, ആഗ്രഹം മുഴുവനും മുത്തുനബിക്ക് വേണ്ടി, ആഗ്രഹം മുഴുവനും സ്വർഗത്തിന്റെ പൂന്തോപ്പിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് കൊടുത്താൽ അതെത്രയോ സന്തോഷമാണ്. യാ ഹബീബല്ലാ, കനവിലേ മുല്ല, തിങ്കളായവരെ ബദലിൽ ഇല്ല ഭൂമിയിലേ, ഒളിക്കമാറായി ലംഘനൂറേ, എന്ത് ശോഭ എന്റെ ഹബീബേ, കാണും നേരം ആശ പെരുത്ത് അവിടെത്താനായേ, അവിടെത്താനായേ. എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി കടന്നു പോകുമ്പോ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തിയിട്ടല്ല പോകാനുള്ളത്. 60 വയസ്സാകട്ടെ, 70 വയസ്സാകട്ടെ, വയസ്സായിട്ട് ഉംറയ്ക്ക് പോകാ, വയസ്സായി ഹജ്ജിന് പോകാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ, അല്ലാഹുവേ, നിങ്ങൾക്ക് ആരോഗ്യമുള്ള സമയമുണ്ടല്ലോ, അപ്പോഴാണ് ഹജ്ജിന് പോകേണ്ടുന്നത്, അപ്പോഴാണ് ഉംറയ്ക്ക് പോകേണ്ടുന്നത്, അപ്പോഴേ നമുക്ക് ഇബാദത്തുകൾ ഊർജത്തോടെ ചെയ്യാൻ പറ്റുകയുള്ളൂ. വയസ്സായിട്ട് കൊളസ്ട്രോളും ഷുഗറും പ്രഷറും അങ്ങനെ തുടങ്ങിയിട്ട് കൈകാലുകൾ മുഴുവനും വേദനിക്കുന്നൊരവസ്ഥയിലായി വല്ലാത്ത സങ്കടത്തോടെ കഴിയുമ്പോൾ വല്ലാത്ത സങ്കടത്തോടെ കഴിയുമ്പോൾ, വല്ലാത്ത ദുഃഖത്തോടെ കഴിയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, അവിടെ ചെന്നിട്ട് എനിക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല, ഉംറ ചെയ്യാൻ പറ്റിയില്ല, പരിശുദ്ധമായ മലയുടെ മുകളിലേക്കൊന്ന് കയറാൻ പറ്റിയില്ല, മദീനത്തെ പള്ളിയിലേക്ക് നല്ലതുപോലൊന്ന് പോകാൻ പറ്റിയില്ല, കാല് വേദനിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഈ റൂമിന്റെ ഉള്ളിൽ ഇരുന്നോളാ എന്ന് പറയുന്നൊരവസ്ഥ വരാതിരിക്കണോ? അള്ളാഹു നമുക്ക് ആരോഗ്യം തരുന്നൊരു സമയത്ത് അപ്പോൾ തന്നെയാണ് പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി നമ്മൾ കടന്നു പോകാനുള്ളത്. ആ സമയത്താണ് നമ്മളെല്ലാവരും പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടിയിട്ട് കടന്നു പോകാനുള്ളത്. ആരോഗ്യമൊക്കെ കഴിഞ്ഞ് 10, 120, 150, 160 വയസ്സൊക്കെ ആയി, അങ്ങനൊന്നും പറ്റൂല. ചില ആൾക്കാർക്ക് 90 വയസ്സായി. അങ്ങനെല്ലാം കഴിഞ്ഞിട്ട് പോകാതെ നല്ല നീയത്ത് കൊടുത്തിട്ട് കടന്നു പോകണം. നമുക്ക് ഹബീബിനെ കാണണം. തിരുനൂറെ കാണാത്ത കണ്ണെന്തിനാ, ആ സ്വരം കേൾക്കാത്ത കാതെന്തിനാ, തിരുപാദമേറ്റ മന്തരിയാകാൻ കഴിയാത്ത ഇവനെന്തൊരു ഹതഭാഗ്യനാൻ. അല്ലാഹുവേ, ഒരിക്കലെങ്കിലും മദീന കാണണം, ആ പച്ചക്കുബ്ബ കാണണം. അവിടെ പോയിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് ചൊല്ലണം. അതിന് നിങ്ങൾ പരിശ്രമിക്കണം. ഒരുപാട് കാലം അങ്ങോട്ട് പോട്ടെ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാവട്ടെ, ഇല്ലേ? സമ്പാദ്യങ്ങൾ നമ്മൾ കൂട്ടിവെച്ചവരാണ്, നമ്മുടെ സമ്പത്തുകളൊക്കെ നമ്മൾ കൂട്ടിവെച്ചവരാണ്. നാളെ നിങ്ങൾ മരിക്കുമ്പോ നിങ്ങളുടെ സ്വർണങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവര് മാറ്റിവെക്കും, നിങ്ങളുടെ ഭർത്താവ് ഊരിയെടുക്കും, നിങ്ങളുടെ പ്രിയപ്പെട്ടവര് ഊരിയെടുക്കും. അള്ളാഹുവേ, ജനിച്ചു വീണപ്പോ എങ്ങനാണോ നമ്മൾ കടന്നു വന്നത് അതേപോലെ തന്നെ നിന്നെ കൊണ്ട് കബറിടത്തിലേക്ക് വെക്കുകയാണ്. അപ്പോഴാണ് ഒരു മലക്ക് വന്നിട്ട് പറയുന്ന, നിനക്കെല്ലാത്തിനും സൗകര്യം തന്നു, നിനക്ക് ആ സമയത്ത് സമ്പത്ത് തന്നു, പക്ഷേ നീ ചെയ്തിട്ടില്ലല്ലോ, ഇനി അതുകൊണ്ട് സമയമില്ല. ആ സമയത്ത് പറയും, അല്ലാഹുവേ, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദക വഅകും മിനസ് സാലിഹീൻ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അല്പസമയം എന്താ റബ്ബേ, ഞാൻ നിസ്കരിച്ച് നോമ്പ് നോറ്റ് നല്ലപോലെ ഉംറയൊക്കെ ചെയ്യാ, അള്ള വിടൂല. അള്ള പറയും മതി, കല്ല, നിനക്ക് നീ എത്ര തന്നിട്ട് നീ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് നന്മകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹുവേ, ഈ മജ്ലിസിൽ സംഗമിച്ചവരെ നീ സ്വീകരിക്കണേ അല്ലാ, അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ കണ്ണീരുകളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, കമന്റുകളിലൂടെ ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതനുസരിച്ചിട്ട് അവർക്ക് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
എല്ലാ പ്രതിസന്ധിയെ തൊട്ട് കാക്കണേ അല്ലാ. ഈ പരിപാടി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അല്ലാഹുവേ, നമ്മുടെ മജ്‌ലിസിൽ സംഗമിപ്പിക്കുന്ന ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, ചെറുപ്പക്കാര്, അല്ലാ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين. والحمد لله رب العالمين.